ട്രോളിംഗ് നിരോധനമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് വിലയായി മീനിന്. ചാളക്കാണെങ്കിൽ പോലും പൊന്നിൻ്റെ വില. ഇപ്പം ചാളയും കിട്ടാൻ വഴിയില്ലാത്ത അവസ്ഥ. എന്തായാലും നല്ല ഉപ്പും പുളിയൊക്കെ നാവിന് രുചിയുള്ളൊരു കറി കൂട്ടി ചോറ് തിന്നണോ അല്ലേ? അതിപ്പോൾ മീനില്ലെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കറിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണ്, എങ്ങനെ തയ്യാറാക്കണം എന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ.
ഒരുപാട് ഇഷ്ടമുള്ള നല്ല വെണ്ടക്ക തേങ്ങ വറുത്തരച്ച് വെച്ച കറിയും കൂട്ടി ഒരു ഊണ്. എന്ത് രസമാണെന്നറിയോ? ഒരു പ്രത്യേക രസമാണ് ഈ വെണ്ടക്ക ഇങ്ങനെ വറുത്തരച്ച് വെക്കുന്നത്. ചൂട് ചോറും സൂപ്പർ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം, വാ.
അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്കൊരു ചട്ടി വെക്കാം. ചട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ചട്ടി വെക്കാം, ഇപ്പം നോൺ സ്റ്റിക്കിൻ്റെ ആയാലും വെക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു മൺചട്ടിയാണ് വെച്ചേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യം ഒരു മുറി തേങ്ങയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങ, കുറച്ചുലുവ, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ഉള്ളി അല്ലെങ്കിൽ സവാള ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ചൂടായിട്ടുള്ള ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഈ വറുത്തെടുക്കുന്നതിനെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. തെറ്റിക്കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുന്നുള്ള കാര്യം ഉറപ്പാണേ. അതുകൊണ്ട് സംഭവം പറഞ്ഞുതരാം. വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ വറുത്തെടുക്കുക. വറുക്കുമ്പോൾ തീ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നല്ല പോലെ കുറഞ്ഞ തീയിൽ ചട്ടിയുടെ ചൂടിൽ കിടന്ന് വറുക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് നല്ല രീതിയിൽ കൂടുന്നത്. അപ്പോൾ ഇനി തേങ്ങ വറുത്ത് വെച്ചിരുന്ന കറിക്ക് നിങ്ങൾ എപ്പോഴും തീ കുറച്ച് വറുത്തെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ 1/4 കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരിക്കലും വെണ്ടക്ക കഴുകരുത്. കഴുകിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഇനി നമ്മുടെ തേങ്ങ ചെറുതീയിൽ കിടന്ന് അവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ എടുക്കാം. അപ്പോൾ 1 സ്പൂൺ മുളക് പൊടി എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 സ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടി എടുത്തു കൊടുക്കണം. ഇതിലൊരുപാട് പൊടികൾ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പോൾ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂണോളം നമ്മുടെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇല്ലാണ്ട് എന്ത് കറിയല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചെറിയ തീയിൽ കിടന്ന് തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. നല്ല ഗോൾഡൻ ഷെയ്ഡിലേക്ക് തേങ്ങയൊക്കെ മൂത്ത് വരണം കേട്ടോ. തീ കൂട്ടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറിക്കൊരു പുകച്ചുവ വരും. അതില്ലാതെ നല്ലപോലെ മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് ചെറിയ തീയിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തത്. ഇനി മൂത്ത് വന്ന തേങ്ങയിലേക്ക് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഈ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് തേങ്ങയോടൊപ്പം ചേർന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് എന്താ പറയുക, വറുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ളത് നമ്മുടെ ചട്ടിയുടെ ചൂടിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്തോളും. അപ്പോൾ അടുപ്പിൽ നമ്മൾ സംഭവം ഒന്ന് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് തണുത്ത് പറ്റേ. ആ സമയം നമ്മൾ അടുത്തൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് തീ കത്തിച്ചു കൊടുത്തു. ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കടുകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി പൊട്ടി വന്ന ആ ഒരു കടുക് പൊട്ടിയ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വഴറ്റുന്ന പരുവം എന്ന് പറയുന്നത് നന്നായിട്ട് നമ്മുടെ വെണ്ടയ്ക്കയ്ക്കൊന്ന് മൂത്ത് വരുന്നതാണ് കേട്ടോ. ഇനി അതിനകത്തേക്ക് സവാളയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ആ സമയം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. പണ്ടേ എൻ്റെ ഉമ്മച്ചിയൊക്കെ എണ്ണ കിനിയുന്നത് പോലെ അമ്മിയിൽ അരച്ചെടുക്കും. പച്ചവെള്ളം തൊടാണ്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ അരച്ച ആ ഒരു എന്താ അരപ്പിൽ എണ്ണ ഇങ്ങനെ വരുന്നത് കാണാം. പക്ഷേ എനിക്കിതുവരെ അതുപോലെ അരക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അമ്മിയിൽ അരക്കുന്ന സമയത്ത് എനിക്കറിയില്ല. ഞാനിപ്പോൾ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും പുളിയും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി ഞാനിപ്പോൾ സാമ്പാർ പുളിയാണ് പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ അടച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വരും. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ.